ഏകദേശം നയൻറ്റീൻ എയ്റ്റി വണ്ണിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി അമ്പതോട് കൂടിയിട്ട് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. തായ്ലൻഡിലെ ഒരു ലോകാത്ഭുതം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു museum, the sanctuary of truth എന്നൊരു ക്ഷേത്ര സമുച്ചയം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. പട്ടായക്കടുത്താണ് ഈ ഒരു സാങ്ച്വറി ഓഫ് ട്രൂത്ത്. നമ്മളെ തായ്ലൻഡ് ട്രിപ്പിൻ്റെ മൂന്നാമത്തെ ദിവസവുമാണ് ഞങ്ങളിവിടെ എത്തിയത്. വൈകുന്നേരമായിരുന്നു കേട്ടോ. അഞ്ഞൂറ് തായ്ബാത്താണ് ഇവിടെ എൻട്രി ടിക്കറ്റ് വരുന്നത് ഒരാൾക്ക്. ഞങ്ങളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് കയറി. ഇവിടെ ഒരു ഹെൽമെറ്റ് ധരിച്ചിട്ട് വേണം കോമ്പൗണ്ടിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. ഈ കാണുന്ന ഒരു വൈറ്റ് കളറിലുള്ള ഹെൽമെറ്റാണ്. കുറച്ച് ഹാർഡാണ് അത് തലയിലൊക്കെ വെച്ചിട്ട്. ഇതൊക്കെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകളാണ്. കുറച്ച് പേരാണ് വന്നിട്ടുള്ളത്. കുറച്ച് പേര് വൈകുന്നേരം ആയതുകൊണ്ട് റിലാക്സ് ചെയ്യാൻ വേണ്ടി റൂമിലോട്ട് പോയി. എന്ത് ഭംഗിയുള്ള ഒരു സ്ഥലമാണെന്നറിയോ! നിറയെ പച്ചപ്പ് നിറഞ്ഞ് പ്രകൃതി ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ ക്ഷേത്രം. ചുറ്റുപാടും ബീച്ചിൻ്റെ ഒരു വ്യൂ ആണ്. നമ്മളകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോഴും അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മരത്തിലാണ് ഇതിൻ്റെ ശില്പങ്ങളും വിഗ്രഹങ്ങളൊക്കെ ഇവർ കൊത്തിയെടുക്കുന്നത്. ഒരു കരവിരുത് തന്നെയാണ്. നമുക്കിങ്ങനെ വളരെ ലൈവായിട്ട് കാണാം. ഇപ്പോഴും ഇവിടെ ഒരുപാട് ആളുകൾ ഇതിൻ്റെ കണ്ടില്ലേ, മരത്തെ ഇങ്ങനെ കൊത്തിയെടുക്കുകയാണ് ഓരോരോ വിഗ്രഹങ്ങൾ, ശില്പങ്ങളൊക്കെ. അത് നമുക്കിങ്ങനെ വളരെ ലൈവായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ട് നമുക്കിത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഈ ഒരു ടെമ്പിളിനകത്ത് നമുക്കൊരു ടൂർ ഗൈഡ് ഉണ്ട്. നമ്മുടെ തായ്ലൻഡിലെ ഗൈഡ് നമ്മളോടൊപ്പം തന്നെ ഉണ്ട്. അതുകൂടാണ്ട് തന്നെ നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു ടൂർ ഗൈഡ് ഉണ്ട്. അദ്ദേഹം നമുക്ക് വളരെ അടിപൊളിയായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ഇവിടുത്തെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ. പുറത്തുനിന്ന് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് നോക്കുമ്പോൾ ഒരു വല്ലാത്ത വ്യൂ ആണ് ഇതിൻ്റെ. എലിഫൻറ്റ് സഫാരി ഉണ്ട് ഇവിടെ. ടൂറിസ്റ്റുകളൊക്കെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് എലിഫൻറ്റ് സഫാരി കൊടുക്കുന്നുണ്ട്. ചുറ്റും ബീച്ചിൻ്റെ ഒരു വ്യൂ ആണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു പ്ലേസ് കേട്ടോ. നല്ല റിലാക്സ് ചെയ്യാനും നല്ലൊരു അറ്റ്മോസ്ഫിയർ ഫീൽ ചെയ്യുന്നൊരു പ്ലേസാണ്. ചുറ്റും നിയർ നിയർ ബൈ ആയിട്ട് നമുക്ക് ഒരുപാട് ഫുഡ് കോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്തുനിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുമായിരുന്നു. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് അതിമനോഹരമായിട്ട് ഇത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നല്ല ഒരു സ്ഥലമാണ്. കഴിഞ്ഞ ഒരു തായ്ലൻഡ് ട്രിപ്പിൽ ഞങ്ങളിത് പാക്കേജിൽ ഇൻക്ലൂഡിങ് അല്ലാത്തത് കൊണ്ട് നമ്മളിത് സ്കിപ്പ് ചെയ്തൊരു പ്ലേസാണ്. അപ്പോൾ ഇത്തവണ നമ്മൾ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്ത് ഇവിടെ വന്നു, ഇത് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ നിങ്ങളിങ്ങനെ പാക്കേജൊക്കെ എടുക്കുന്ന സമയത്ത് സാങ്ച്വറി ഓഫ് ട്രൂത്തും കൂടെ ഇൻക്ലൂഡായിട്ട് ചെയ്യുക, അടിപൊളിയായിരിക്കും. പട്ടായക്കടുത്താണ് ഈ ഒരു സ്ഥലം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഡൈനിങ് ഏരിയയാണ്, നിറയെ ഫുഡ് കോർട്ട് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു സ്ഥലമാണ്. നമുക്ക് പുറത്തുനിന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഏരിയ ഉണ്ട്, വാഷ്റൂം സൗകര്യമുണ്ട്. വലിയൊരു കോമ്പൗണ്ടിനകത്താണ്. ഇതിൻ്റെ പുറകിലായിട്ട് ബീച്ചാണ് കേട്ടോ. ആ ബീച്ചിൻ്റെ വ്യൂ ഒക്കെ എന്ത് ഭംഗിയെന്നറിയോ നമുക്ക് കാണാനായിട്ടും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ആയിട്ട്.
ഇവിടെ പ്രധാനമായും ബുദ്ധിസ്റ്റ്, ഹിന്ദു വിഷയങ്ങളിലുള്ള ശില്പകലയാണത്രേ ഉള്ളത് കേട്ടോ. ഇതിൻ്റെ ഗോപുരത്തിനൊക്കെ ഏകദേശം നൂറ്റിയഞ്ച് മീറ്റർ ഉയരമുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. രണ്ട് റോയിലധികം വിസ്തൃതിയിലാണ് ഇതിങ്ങനെ പരന്ന് കിടക്കുന്നത്. ഒരുപാട് സ്പേസ് ഉണ്ട് നമുക്ക് നടന്ന് കാണാനായിട്ട്. ഞങ്ങൾ ഏകദേശം രണ്ട് മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്തു. സൺസെറ്റ് കാണാൻ നമുക്ക് ബീച്ചിൻ്റെ വ്യൂവിൽ സൺസെറ്റും ആ ഒരു മ്യൂസിയം, ഈ ടെമ്പിളൊക്കെ ഇങ്ങനെ കാണാനായിട്ടുണ്ടല്ലോ. ഓ, വല്ലാത്തൊരു കാഴ്ചയാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് പ്രവേശിക്കുകയാണ്. നമുക്ക് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ക്ഷേത്രം ഫുള്ളായിട്ട് അങ്ങ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ ഏതോ ഒരു ലോകത്തിലെത്തിയ പോലെയാണ് കേട്ടോ. ഒരു വലിയൊരു കൊട്ടാരത്തിനകത്ത് ചെന്നൊരു ഫീലാണ്. എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ക്യാമറാസ് ഒക്കെ അലൗഡാണ് ഇതിനകത്ത്. നമുക്ക് ഈ ഒരു മ്യൂസിയത്തിൻ്റെ ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ. വ്യൂ വൈസ് അടിപൊളിയാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ ടൂർ ഗൈഡ് മൈക്ക് വെച്ചിട്ട് നന്നായിട്ട് ഉച്ചത്തിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ഈ ഒരു ടെമ്പിളിനെ കുറിച്ചിട്ട്. ഇതൊക്കെ ഇങ്ങനെ പുറത്തുനിന്നുള്ള വ്യൂ ആണ്. ഇവിടെ ചെറിയ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്, കണ്ടില്ലേ? നമ്മളിവിടെ നോക്കുമ്പോൾ ആ കാണുന്നത് പട്ടായ ബീച്ചാണ്. ബീച്ചിൻ്റെ വ്യൂ അതിമനോഹരമാണ്. ഇതിൽ നമ്മളെ ഗ്രൂപ്പിലുള്ള ആളുകളുണ്ട്, പുറമേ നിന്നുള്ള ആളുകളുണ്ട്, ഒരു ടൂർ ഗൈഡ് ഉണ്ട്. ഈ ബ്ലൂ ഷർട്ട് നിൽക്കുന്നത് ടൂർ ഗൈഡാണ്. ഈ ടെമ്പിളിനകത്തുള്ള ടൂർ ഗൈഡാണ് കേട്ടോ. ആള് നല്ല രീതിയിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, അവരുടെ ഭാഷയിലാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇത് കണ്ട് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ തായ്ലൻഡിൽ വരുമ്പോൾ പാക്കേജ് എടുക്കുമ്പോൾ ഈ ഒരു സാങ്ച്വറി ഓഫ് ട്രൂത്തും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് പാക്കേജ് എടുക്കാനായിട്ട് ശ്രമിക്കുക.
എന്ന് പറഞ്ഞാൽ ഒരു മഹാവിസ്മയാണ്, വിസ്മയം.
ഓക്കെ,
അതൊന്നും നമുക്ക് നമ്മുടെ മനസ്സിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ആ അപ്പുറം അപ്പുറം ആ കരവിരുത് കരവിരുത് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ടാണ് കാണിച്ചു വെച്ചിരിക്കുന്നത് അല്ലേ? കരവിരുത്. അതെ അതെ, ഓക്കെ.
അതുപോലെ അതുപോലെ നമ്മളതൊക്കെ എക്സ്പ്ലോർ ചെയ്തു, വിശദമായ അതിന്റെ സ്റ്റോറി കണ്ടു, കേട്ടു.
ആ
അത് നമ്മളെ നല്ലൊരു ഗൈഡ് നമുക്ക് എല്ലാം പറഞ്ഞു തന്നു.
Tour guide very friendly ആണ്, വളരെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് അല്ലേ?
super, വെരി ഫ്രണ്ട്ലി ആണ്, നന്നായി എക്സ്പ്ലെയിൻ ചെയ്തു തരും. നല്ലൊരു ജോളി ടൈപ്പാണ്.
അപ്പോൾ തായ്ലൻഡിൽ വരുന്ന ആളുകൾ തീർച്ചയായിട്ടും വന്നിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു temple.
തീർച്ചയായിട്ടും ടെമ്പിൾ വന്ന് കാണണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
Okay, thank you. വൈകുന്നേരം ഞങ്ങൾ റൂമിലെത്തി പട്ടായ വാക്കിംഗ് സ്ട്രീറ്റിൽ ഇറങ്ങിട്ടോ. അപ്പോൾ നല്ലൊരു മഴ കിട്ടി. അങ്ങനെ തായ്ലൻഡിൽ വന്നിട്ട് നല്ലൊരു മഴ ആസ്വദിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ നമ്മൾ രാത്രിയിലത്തെ ഡിന്നറൊക്കെ കഴിച്ച് ഞങ്ങൾ വന്ന് പബ്ബിൽ കയറാൻ വേണ്ടി പോവാ കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് പബ്ബ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ബാംഗ്ലൂരൊക്കെ പോയിട്ടുണ്ടെങ്കിലും പബ്ബ്, ഡാൻസ് ബാർ ഇതൊന്നും ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളെ ഗ്രൂപ്പിൽ കുറച്ച് പേര് ഇങ്ങനെ ഒന്ന് എൻ്റർടൈൻ ചെയ്യാനായിട്ട് ഇറങ്ങിയതാണ്.
ഇത് ജൽവ ജൽവ എന്ന് പറയുന്ന പ- പട്ടായയിലെ ബീച്ചിനടുത്തുള്ള നമ്മുടെ വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ ഉള്ളിൽ സ്റ്റാർട്ടിങ് പോയിന്റിലുള്ള ഒരു ഹെവി ഒരു പബ്ബാണ്, ഡാൻസ് ബാറാണ്. കണ്ടില്ലേ, ഇവിടെ <laughs> ഇങ്ങനെയുള്ള ഷോ കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ കാണുന്നത് ഞാൻ ഏഹ്, എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഒരു വേറെ തന്നെ ഒരു ലോകം എന്ന് പറയാം. നമ്മളിവിടെ ബീറ് വേണ്ടവർക്ക് ബീറ് എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഗേൾസിനൊക്കെ കൂടെ ജോയിൻ ചെയ്യിപ്പിക്കാം. അവർക്ക് ബീറ് മേടിച്ചു കൊടുത്തതിനാൽ നമ്മളെ കൂടെ നിന്ന് ഡാൻസ് ചെയ്യാം. എൻ്റർടൈൻമെൻ്റ് ആണ്. ഏഹ് ഇവിടെ മോർണിംഗ് വരെ ഇത് ഈ ഒരു ഷോ നടക്കുന്നുണ്ട്. ഒത്തിരി സെലിബ്രിറ്റീസൊക്കെ വരുന്ന ഒരു സ്ഥലമാണെന്ന് പറഞ്ഞു. ഞാനിതിൻ്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നത്, എന്തൊരു ലോകമാണെന്നിങ്ങനെ ചിന്തിച്ചു പോയി. അടിപൊളിയായിരുന്നു കേട്ടോ. സോ വെരി എക്സൈറ്റ്മെൻറ്റ്, വളരെയധികം എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ സാധിച്ചു. നമ്മളിങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് കണ്ടു. ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു ഗേൾ കണ്ടില്ലേ, ലൈവായിട്ട് നിന്നിങ്ങനെ ഡാൻസ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് ഗേൾസ് ഉണ്ട് കേട്ടോ. നിങ്ങളുടെ കൂടെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബിയറൊക്കെ മേടിച്ച് കമ്പനിക്ക് അവർ കൂടെ നിൽക്കും. ഒരു ബിയർ മേടിച്ചു കൊടുത്താൽ മതി. ആ, ജൽവ എന്നാണ് ഈ ഒരു ഡാൻസ് ബാറിൻ്റെ പേര്. പട്ടായയിലെ വാക്കിംഗ് സ്ട്രീറ്റിനകത്തുള്ള വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പബ്ബാണിത്. ഞങ്ങൾ കൂടെ ഫ്രണ്ട്സൊക്കെ ഇവിടെ നിന്ന് ഡാൻസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളൊരു ആറ് പേരുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിവിടെ പുലർച്ചെ ഒരു മൂന്ന് മണി വരെ സ്പെൻഡ് ചെയ്തു. സമയം പോയതൊന്നും അറിയില്ല കേട്ടോ. അത്രയും എൻ്റർടൈൻമെൻ്റ് ആണ്. കണ്ടില്ലേ, നമുക്ക് കളർഫുൾ ആയിട്ടുള്ള കാഴ്ചകളും ഒക്കെയാണ് ഇവിടെ നടക്കുന്നത്. സോ അടിപൊളിയായിരുന്നു. നമ്മളൊരു മൂന്ന് മണി വരെ പുലർച്ചെ ഇവിടെ എൻ്റർടൈൻമെൻറ്റ് ചെയ്തു. പിന്നെ ഞാനാണ് ബാക്കിയുള്ളവരൊക്കെ വലിച്ചഴച്ച് പുറത്തോട്ട് കൊണ്ടുപോയത്. കാരണം ആരും വരാൻ കൂട്ടാക്കുന്നില്ലായിരുന്നു. അത്രയും നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു ഇവിടെ. അപ്പോൾ ഞാനങ്ങനെ എല്ലാവരെയും കൈപിടിച്ച് വലിച്ച് പുറത്തോട്ടൊക്കെ കൊണ്ടുപോയി. ഞങ്ങൾ സത്യം പറഞ്ഞാൽ നൈറ്റിൽ ഫുഡ് കഴിച്ചൊന്നും റെഡി ആയിട്ടില്ല. ഫുഡ് കഴിച്ചൊക്കെ ദഹിച്ചു പോയി. ഫുള്ള് ഡാൻസ് ആയിരുന്നു. ഫുള്ള് ഡാൻസും പാട്ടൊക്കെ ആയിട്ട്. ഞാൻ ബിയർ കഴിക്കില്ല, ഞാൻ ആൽക്കഹോൾ കഴിക്കാറില്ല. അപ്പം അതുകൊണ്ട് ആ, കഴിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കഴിച്ചിട്ടില്ല എന്ന് പറയുന്നില്ല, കഴിച്ചിട്ടുമുണ്ട്. പക്ഷേ ആ, ഇപ്പമില്ല, ആ, ഒക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മളങ്ങനെ ഒരു മൂന്ന് മണിക്ക്, പുലർച്ചെ മൂന്ന് മണിക്ക് പബ്ബിൽ നിന്ന് ഇറങ്ങിയിട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ഒരു ഷവർമ കഴിച്ച് അങ്ങനെ വാക്കിംഗ് സ്ട്രീറ്റിലൂടെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്നു. അങ്ങനെ നേരെ നമ്മൾ ഹോട്ടലിലോട്ട് പോവാണ്. ഞങ്ങളുടെ ഹോട്ടലിൽ താമസിക്കുന്ന ഹോട്ടൽ ഇവിടെ അടുത്താണ്, ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഒരു ലോക്കൽ വണ്ടി വിളിച്ച് റൂമിലോട്ട് പോയി ഇനി കിടന്നുറങ്ങും. നാളത്തെ നമുക്ക് പോകാനുള്ള സ്ഥലങ്ങളൊക്കെ നമ്മുടെ ടൂർ ഗൈഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ വേറെ തന്നെ ഒരു ലോകമാണല്ലേ വാക്കിംഗ് സ്ട്രീറ്റ്, അടിപൊളിയായിരുന്നു. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും പരിപാടികളൊക്കെ കഴിഞ്ഞ് ബുദ്ധ ടെമ്പിൾ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ബുദ്ധ ടെമ്പിൾ കഴിഞ്ഞ തവണ ഞാൻ ഓൾറെഡി വീഡിയോയിലൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ പട്ടായ ബീച്ചിൻ്റെ അടുത്താണ്. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ബുദ്ധ ടെമ്പിൾ കാണാം. അപ്പോൾ ഇതും ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. നിങ്ങൾ പട്ടായയിൽ വരുമ്പോൾ കണ്ടിരിക്കേണ്ട അതിമനോഹരമായിട്ടുള്ള ഒരു ടെമ്പിളാണ്, ഫേമസ് ആണ് കേട്ടോ ബുദ്ധ ടെമ്പിൾ.
അങ്ങനെ നമ്മുടെ തായ്ലൻഡിലെ നാലാമത്തെ ദിവസത്തിൻ്റെ അടിപൊളി വിശേഷങ്ങൾ ഇങ്ങനെ ഏകദേശം തീരാറായിരിക്കുകയാണ്. നമ്മളിനി ഫോ നാലാമത്തെ ദിവസം നമ്മൾ നൈറ്റ് ബാങ്കോക്കിലാണ് സ്റ്റേ ചെയ്യുന്നത്. ഏഹ് അഞ്ചാമത്തെ ഡേ എക്സ്പ്ലോർ ചെയ്ത് നമ്മളങ്ങനെ നൈറ്റിൽ തിരിച്ച് കൊച്ചിനിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ഫോർ ഡേയ്സും അഞ്ച് സോറി അഞ്ച് പകലും ഫോർ നൈറ്റുമാണ് നമ്മുടെ തായ്ലൻഡ് ട്രിപ്പ്. അപ്പോൾ അങ്ങനെ തായ്ലൻഡ് ട്രിപ്പ് വളരെയധികം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള അടുത്ത വിശേഷങ്ങളൊക്കെ നമുക്കിനി അടുത്ത എപ്പിസോഡിലൂടെ ഇങ്ങനെ കാണാം. അപ്പോൾ എല്ലാവരും തായ്ലൻഡ് എപ്പിസോഡ് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. തായ്ലൻഡ് പാക്കേജൊക്കെ എടുക്കാനായിട്ട് ഞാൻ ഈ ടീമിൻ്റെ കോൺടാക്റ്റ് നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ താഴെയായിട്ട് ഡിസ്ക്രിപ്ഷനിലൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ, അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തായ്ലൻഡിലോട്ടൊക്കെ പോയിട്ട് എക്സ്പ്ലോർ ചെയ്യുക. തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്, മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് തായ്ലൻഡ്. അപ്പോൾ നമ്മളങ്ങനെ ബുദ്ധ ടെമ്പിൾ കണ്ട് താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങൾ തായ്ലൻഡിൻ്റെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഇനിയും കിടക്കുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത എപ്പിസോഡിലെ അടുത്ത കാഴ്ചകൾ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.